ഹലോ ഗൈസ്, ഇതിൽ നിങ്ങൾ കാണുന്നത് കുറച്ച് ഒരു പരസ്പര ബന്ധമില്ലാത്ത വീഡിയോകളായിരിക്കും. എൻ്റെ മിക്ക വീഡിയോകളും ഏകദേശം കിളി പോയ അവസ്ഥയിലുള്ളതാണ്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോസെല്ലാം ഞാൻ Mauritiusൽ പോയപ്പോൾ എനിക്ക് അവിടുത്തെ സ്ഥലങ്ങളുടെയൊക്കെ കുറച്ച് റാൻഡം വീഡിയോസ് എടുക്കണം. ആ അവിടുത്തെ കെട്ടിടങ്ങളും റോഡും അവിടുത്തെ ഒരു ജീവിത രീതിയും ആ ആ ഒരു ഭാവിയിൽ എനിക്കും നിങ്ങൾക്കും ഒക്കെ കാണാനായിട്ട് എടുക്കണമെന്ന് തോന്നി എടുത്ത കുറച്ച് വീഡിയോസാണ്. അല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് അർത്ഥവും ഒന്നും ഇല്ല. അവിടുത്തെ വഴിയോര കാഴ്ചകൾ ഇങ്ങനെ പോകുന്ന വഴി ഞാൻ സഞ്ചരിച്ച കാറിലും ബസ്സിലും ഒക്കെ ഇരുന്ന് എടുത്ത വീഡിയോസാണ് ഇതെല്ലാം. മെട്രോ ട്രെയിൻ പോകുന്നത് നിങ്ങൾക്കിതിൽ കാണാം. ഒരു ട്രാഫിക് ബ്ലോക്കിൽ വണ്ടികളൊക്കെ ഇങ്ങനെ അച്ചടക്കത്തോടെ വരി വരിയായി നിരനിരയായി നിൽക്കുന്നത് കാണാം. വലിയ വലിയ കെട്ടിടങ്ങൾ കാണാം. ഇതൊക്കെ നമ്മൾ പോർട്ട് ലൂയി എന്ന് പറയുന്ന സ്ഥലത്തൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. പോർട്ട് ലൂയി ആണ് Mauritiusൻ്റെ തലസ്ഥാനം. അപ്പോൾ ഞാനിപ്പോൾ തലസ്ഥാന നഗരിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു കാറ്റമറാനിൽ ഐലൻഡ് ടൂർ കഴിഞ്ഞിട്ട് എൻ്റെ താമസ സ്ഥലത്തേക്ക് പോവാണ്. അതായത് ഇവിടെ ഒരു വൺ ഡേ ട്രിപ്പ് ഇവർ നടത്തുന്നുണ്ട്. ഒരു ബോട്ടിൽ നമുക്കിങ്ങനെ അടുത്തുള്ള ദ്വീപുകളൊക്കെ നമ്മളെ കൊണ്ട് കാണിച്ചു തരും. അവിടെ അങ്ങനെ ഒരു ദിവസം നമ്മളെ ചിലവഴിക്കാൻ അവർ ടൈം തരുന്നുണ്ട്. അവിടെ നിന്നായിരിക്കും നമുക്ക് ഫുഡൊക്കെ. ഐലൻഡിലേക്ക് നമ്മൾ ഫുഡ് കൊണ്ടുപോകുന്നുണ്ട്. ബോട്ടിൽ ഇവർ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്ത് നമ്മൾ ഐലൻഡിൽ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നു, കടലിൽ നീന്തി കുളിക്കുന്നു, കുറച്ച് നേരം ടൈം അവിടെ സ്പെൻഡ് ചെയ്യുന്നു, റിലാക്സ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ച് വരുന്ന വഴിയാണ് ഈ കാണുന്ന വീഡിയോ. ഞാനൊരു ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയാണ് പോയത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ. നല്ല ചുട്ടു പൊള്ളുന്ന വെയിലായിരുന്നു ഞാൻ പോയപ്പോഴുള്ളൊരു കാലാവസ്ഥ പറയുകയാണെങ്കിൽ. ഇടയ്ക്ക് ഒരു ദിവസം മാത്രം ഞാൻ ഒരു വെസ്റ്റേൺ Mauritius, ഏകദേശം ഒരു നോർത്തിലോട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ ഒരു ഭാഗത്ത് പോയപ്പോഴത്തേക്കും ഒരു അഡ്വെഞ്ചർ പാർക്കിൽ പോയപ്പോഴത്തേക്കും നല്ല പെരുമഴയായിരുന്നു എന്നുള്ളതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ദിവസവും അത്യാവശ്യം നല്ല ചുട്ടുപഴുത്ത ഒരു കാലാവസ്ഥയായിരുന്നു. ഈ നാട്ടിൽ നമുക്ക് ഇന്ത്യൻ വംശജരെ കാണാൻ സാധിക്കും, പിന്നെ ഫ്രഞ്ച് വംശജരെ കാണാൻ സാധിക്കും.
പിന്നെ മറ്റു പല രാജ്യങ്ങളിലുള്ളവരും ഒക്കെ ഉണ്ട് മൈനോറിറ്റി ആയിട്ട്. പക്ഷേ കൂടുതലും ഒരു ഫ്രഞ്ച് ആധിപത്യവും ഒരു ഇന്ത്യൻ സമൂഹത്തിനെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫ്രഞ്ച് ഇവരുടെ ഒരു മെയിൻ ഭാഷയാണ്. ക്രിയോളാണ് ഇവരുടെ മെയിൻ ഭാഷ. പക്ഷേ ഫ്രഞ്ചും ഇവർ സംസാരിക്കും. ഹിന്ദി അറിയാമെന്നുള്ളവരുണ്ട്. പക്ഷേ ഇവർ ഹിന്ദിക്ക് ഹിന്ദു എന്നാണ് ഈ നാട്ടുകാർ പറഞ്ഞ് പഠിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതൊരു ഹിന്ദു രാഷ്ട്രമായതുകൊണ്ടായിരിക്കാം ഒത്തിരി അമ്പലങ്ങളുണ്ട്. പിന്നെ പള്ളികളുമുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒത്തിരി അമ്പലങ്ങളെയും കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ അതേ ആചാരങ്ങളൊക്കെ തന്നെയാണ് ഈ അമ്പലത്തിലും ഉള്ളത്. അങ്ങനെ അവിടെ നിന്നപ്പോഴത്തേക്കും നമ്മളൊരു അമ്പലത്തിൽ പോയി അവിടുത്തെ അന്നദാനമെല്ലാം കഴിക്കാനുള്ളൊരു അവസരവും നമുക്ക് കിട്ടി തിരിച്ച് നാട്ടിലേക്ക് വരുന്നതിന് മുൻപ്. പിന്നെ നമ്മളവിടുത്തെ പള്ളിയിൽ പോയിരുന്നു. പക്ഷേ പള്ളി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ വീഡിയോയിൽ റോഡ് ചെന്ന് അവസാനിക്കുന്നത് ഒരു കടലിലാണ്. എന്ന് വെച്ചാൽ കടലിലല്ല, പക്ഷേ കടലിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെയും സൈഡിൽ കടലുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അവിടെ മതിൽ വന്നു. ഒരു വശം കടലാണ്. ഇതൊരു ദ്വീപാണ് ശരിക്കും. അപ്പോൾ പണ്ട് യുഗങ്ങൾക്ക് യുഗങ്ങൾക്കെന്ന് പറയാൻ പറ്റില്ല, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് അഗ്നിപർവ്വതം പൊട്ടി ഉണ്ടായ ആ ലാവ ഉറഞ്ഞുണ്ടായതാണ് ഈ ഒരു ദ്വീപ്. പിന്നെ ഇവരുടെ ഒരു മെയിൻ വരുമാനം എന്ന് പറയുന്നത് ടൂറിസമാണ്. പിന്നെ കരിമ്പിൻ്റെ കൃഷിയാണ് ഇവർ മാക്സിമം ചെയ്യുന്നത്, ഷുഗർ കെയിൻ കൾട്ടിവേഷൻ. അത് കാരണം ഇവിടെ ബ്രൗൺ ഷുഗർ ഒത്തിരി എക്സ്പോർട്ടിങ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ, എത്ര വൃത്തിയായിട്ടാണ് ഈ റോഡും പരിസരമൊക്കെ കിടക്കുന്നത്. ഒരു ചപ്പുചവറുകളും ഇല്ല, നല്ല പ്രകൃതി രമണീയമായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. എന്നാൽ ഡെവലപ്മെൻറ്റിന് ഡെവലപ്മെൻറ്റും ഉണ്ട്. പക്ഷേ എല്ലാ പരിസരമൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വൃത്തിയാക്കി ഇവിടുത്തെ ജനങ്ങൾ എല്ലാവരും ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നമുക്ക് മതിൽ കെട്ടിയെടുത്ത ഇരുനില ടെറസിട്ട വീടൊക്കെ നമ്മൾ നാട്ടിലെ പോലെ കാണാൻ സാധിക്കും. അതൊക്കെ ശരിക്കും നമ്മുടെ ഒരു നാടിൻ്റെ തന്നെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു സ്ഥലമാണ്. Mauritiusലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് പോലും നമ്മൾ പലപ്പോഴും മറന്നു പോകും. ചില സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ കേരളം പോലെ തന്നെ നമുക്ക് തോന്നും. നമ്മൾ അതിരാവിലെ ഈ ഒരു ഐലൻഡ് ടൂറിന് ഇറങ്ങിയതാണ്. എന്നിട്ടൊരു മൂന്ന് മണി ഒക്കെ ആയപ്പോഴത്തേക്കും ഐലൻഡ് ടൂർ കഴിഞ്ഞു. ഇപ്പോൾ സൂര്യാസ്തമയമായി. അങ്ങ് ദൂരെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ആകാശം കാണുമ്പോഴത്തേക്കും. ഇപ്പോൾ ഇരുട്ടി തുടങ്ങാറായി. ഇവിടെ ഒരു രാത്രി ഒരു ഏഴ് മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ എല്ലാ കടകളും ഒക്കെ അങ്ങ് അടയ്ക്കും. അഞ്ച് മണി തൊട്ടേ ക്ലോസ് ചെയ്ത് തുടങ്ങും. മാക്സിമം ഒരു ഏഴ് മണി വരെ ഇവിടുത്തെ ഒരു കടകൾ, റെസ്റ്റോറൻറ്റ്സ് അങ്ങനത്തെ ഒരു ലൈഫ് ഉള്ളൂ. പിന്നെ എല്ലാവരും വീടുകളിൽ പോവാണ്, ആരും കടയൊന്നും തുറന്നിട്ട് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കണം, ഹോട്ടൽസിൽ പോയി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് പോകുമ്പോഴത്തേക്കും യു എസ് ഡോളേഴ്സായിട്ടും പൈസ എടുത്തുകൊണ്ട് പോകാം. പക്ഷേ യൂറോ ആണ് കുറച്ചും കൂടി നല്ലത് ഇവിടെ നമുക്ക് ടൂറിസ്റ്റായിട്ട് പോകുമ്പോഴത്തേക്കും. ഡോളേഴ്സും ആക്സെപ്റ്റ് ചെയ്യും. ഈ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി മനോഹരമായ ബീച്ചുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. ബീച്ചിൽ ഒത്തിരി ആക്ടിവിറ്റീസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു നല്ലൊരു സ്ഥലമാണ്. അങ്ങനെ മൊത്തത്തിലൊരു നല്ല റിലാക്സിങ് ട്രിപ്പായിരുന്നു.